എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ BREAKING NEWS ആയിട്ട് ഹർത്താൽ പ്രഖ്യാപിച്ച ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഞാൻ കുറേ സ്ഥലങ്ങളിലൊക്കെ വാർത്ത കണ്ടു. അപ്പോൾ ഇത് സ്കൂളുകളെ ബാധിക്കുമോ, എന്നാണ് ഹർത്താൽ, ഇത് സ്കൂൾ കോളേജുകളെ ബാധിക്കുമോ എന്നൊക്കെ പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. ഇതിന്റെ എന്താണ് നിലവിൽ വസ്തുത, ഇത് ആരെയൊക്കെയാണ് ഇത് ബാധിക്കുക, എന്തിനു വേണ്ടിയാണ് ഹർത്താൽ നടത്തുന്നത് എന്നിങ്ങനെയുള്ള കുറച്ച് വിവരങ്ങൾ നമുക്ക് പരിശോധിക്കാം. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനമായ അറിയിപ്പിലേക്ക് തന്നെ കടക്കാം. കേരളത്തിൽ ഹർത്താൽ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു സുപ്രധാനമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സ്കൂൾ കോളേജുകളെ ഈ ഹർത്താൽ ബാധിക്കുമോ എന്ന് പല വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്തിനാണ് ഹർത്താൽ, എന്നാണ് ഹർത്താൽ എന്നൊക്കെ പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടത്, നമ്മളിതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഈ വരുന്ന ഫെബ്രുവരി മാസം ഇരുപത്തി ഏഴാം തീയതിയാണ് ഹർത്താൽ പ്രഖ്യാപിച്ചത്. ഫെബ്രുവരി മാസം ഇരുപത്തി ഏഴാം തീയതി. അപ്പോൾ ഇത് വിദ്യാഭ്യാസ മേഖലയെ ബാധിക്കുമെന്ന് വെച്ചാൽ തീരദേശ ഹർത്താലാണ് പ്രഖ്യാപിച്ചത്. വിദ്യാഭ്യാസ മേഖലയെയോ സ്കൂളുകളെയോ കോളേജുകളെയോ ബാധിക്കാനുള്ള യാതൊരു സാധ്യതയുമില്ല. കാരണം മത്സ്യബന്ധനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള എന്ത് ചില പ്രശ്നങ്ങൾ സർക്കാരിന്റെ മുമ്പിൽ എത്തിക്കാനും അവയ്ക്ക് പരിഹാരം കാണാൻ വേണ്ടിയുമാണ് ഈ ഹർത്താൽ ആഹ്വാനം ചെയ്തിട്ടുള്ളത്. അതും ഫെബ്രുവരി മാസം ഇരുപത്തിയേഴിനാണ്. ഇത് സ്കൂൾ കോളേജുകളെ ബാധിക്കുന്ന യാതൊരു ഹർത്താലുമല്ല. സ്കൂൾ കോളേജുകളെ ഈ ഹർത്താൽ ഒരു രീതിയിലും ബാധിക്കില്ല. കാരണം തീരദേശ ഹർത്താലാണ്, മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ടുള്ള ഹർത്താലാണ്. വിദ്യാഭ്യാസ മേഖലയെ ഈ ഹർത്താൽ ഒരു തരത്തിലും ബാധിക്കില്ല. അതുകൊണ്ട് തന്നെ സ്കൂൾ കോളേജുകൾക്ക് സ്കൂൾ കോളേജുകൾക്ക് ഈ ഹർത്താൽ ബാധിക്കില്ല എന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria for the career guidance. Thank for watching. Bye.